അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ഞങ്ങൾ മൂന്നുപേരും ഇരവികുളം നാഷണൽ പാർക്കിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിച്ചു ഉണ്ടല്ലോ ഞങ്ങളുടെ കൂടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ വണ്ടിയിൽ കയറി.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇത് നമ്മൾ താമസിച്ചിരുന്നത് ആനച്ചാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണല്ലോ. അപ്പോൾ ഇത് ആനച്ചാലിൽ നിന്ന് മൂന്നാർക്ക് പോണ വഴിയാണ്. അപ്പോൾ നമ്മൾ മൂന്നാർ ടൗണിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ ഞങ്ങൾ. അവിടെ നിന്നാണ് ഞങ്ങൾ കഴിക്കുക. അപ്പോൾ തൊട്ട് സൈഡിലൊക്കെ ഇവിടെ നല്ല ടീ ഗാർഡൻസൊക്കെ ഉണ്ട്. ആ ബ്ലൂ സ്കൈയും കൂടി വന്നപ്പോൾ എന്ത് രസമാണല്ലേ, ആ ഗ്രീനും ബ്ലൂവും കൂടി വന്നപ്പോൾ. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇരവികുളം നാഷണൽ പാർക്കാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാർ ടൗണിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് തണുത്തിട്ട് ഞങ്ങൾ സ്വെറ്ററൊക്കെ എടുത്തിട്ടു കേട്ടോ. ഹോട്ടലിൽ കയറാൻ നിർത്തിയതാണ്. തണുത്തിട്ട് മറക്കുന്നത് ഈ സ്വെറ്ററിലൊന്നും നിൽക്കാനില്ല. അപ്പോൾ ഞങ്ങൾ ജാക്കറ്റ് എടുത്തിടാൻ പോവാണ്. അപ്പൊ ഇപ്പോഴാണ് ശരിക്കും നമ്മൾ മൂന്നാറത്തെ തണുപ്പ് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ തണുപ്പ്, ഇത്രയും തണുപ്പ് കിട്ടണത്.
അപ്പോൾ നമ്മളിപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നടന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിലേക്ക് കയറാം. അതിന് അവിടെ ക്യൂ നിന്നിട്ട് നമുക്കൊരു ബസ് വരും. ആ ബസ്സിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അവർ അവിടെയുള്ള കാഴ്ചകളൊക്കെ ആ ബസ്സിൽ നമുക്ക് കാണിച്ചു തരും, ചുറ്റി കാണിച്ചു തരും. അപ്പോൾ വലിയൊരു ക്യൂ ആണ് കേട്ടോ. ബാക്കിലും ഒക്കെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല, പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങി. അപ്പോൾ അത് ബസ്സുകൾ വരണതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ നല്ല കാറ്റായിരുന്നു കേട്ടോ. ഒരു പാലക്കാടൻ ഒക്കെ ഒരു കാറ്റാണ്, അതും തണുത്ത കാറ്റായിരുന്നു. നല്ല തണുപ്പായിരുന്നു അവിടെ നിന്നപ്പോൾ. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ കുറേ നേരത്തെ ക്യൂവിനൊടുവിൽ ഞങ്ങൾ ഇതാ ബസ്സിൽ കയറാൻ പോവുകയാണ്. നമ്മൾ ഈ ബസ്സിലാണ് ഇനി ഇരവികുളത്തിലേക്ക് പോകുന്നത്.
അപ്പം നമ്മളങ്ങനെ ഒടുവിൽ ഈ ബസ്സിൽ കയറി പറ്റി.
അപ്പോൾ ഗ്ലാസ്സൊക്കെ അടച്ചിട്ടേക്കാണ്, കാരണം തണുത്ത കാറ്റ് കയറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ്സൊക്കെ അടച്ചിട്ടേക്കാണ്.
അപ്പോൾ അങ്ങോട്ട് പോണ വഴി നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ആയിരുന്നു. ഒരു സൈഡിൽ ഇങ്ങനെ മലകളും ഒക്കെയാണ്. അവിടെയും തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. ഞങ്ങളങ്ങനെ ബസ്സിൽ പോവാണ്. ഞാൻ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടേക്കാണ് കേട്ടോ. അതാ കോടൊക്കെ കണ്ടോ നിങ്ങൾ മുകളിൽ? നല്ല തണുത്ത കാറ്റ് ഉള്ളിലേക്ക് കയറാനാണ് ഞാൻ നമ്മുടെ ജനൽ തുറന്നിട്ടത്. അപ്പം നമ്മളങ്ങനെ ഇവിടുന്ന് ഇവർ ഇവിടെ കൊണ്ടുവന്ന് ആക്കും, ബസ്സിൽ ഇവിടെ കൊണ്ടുവന്ന് ആക്കും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് നടന്ന് കാണണം. അപ്പം നമ്മളതായത് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നീലക്കുറിഞ്ഞി പൂക്കളുള്ളതും അത് വിരിയണതൊക്കെ. അപ്പോൾ ഇതാണ് ഇരവിക്കുളം. അപ്പോൾ നമ്മൾ മുകളിലേക്കൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ ആ വരയാടിനെയൊക്കെ കാണും, ചിലപ്പോൾ കേട്ടോ. ഭയങ്കര കയറ്റാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ കയറി താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ ഏറ്റവും മുകളിലേക്കൊന്നും കയറിയില്ല കേട്ടോ, കാരണം ഞങ്ങളെ കൊണ്ടൊന്നും അത്രയും നടക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ പകുതി കയറിയിട്ട് അങ്ങോട്ട് തിരിച്ച് പോന്നു. പിന്നെ ഞങ്ങളവിടെ വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പകുതി കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു 2-3 വരയാടുകളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതുമ്മ കയറി നിന്ന് കുറേ ഫോട്ടോഷൂട്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ സ്വെറ്ററൊക്കെ എടുത്തിട്ടത്. ഞങ്ങൾക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും ആ കോടയൊക്കെ. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. ഇവിടെ നമ്മുടെ ചോക്ലേറ്റ്സൊക്കെ ഉണ്ടാവും, മൂന്നാറിലെ സ്പെഷ്യൽ ചോക്ലേറ്റ്സ്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, പ്രതിമകൾ അതൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്നും വാങ്ങിക്കാൻ നിന്നില്ല, കാരണം ഭയങ്കര റേറ്റാണ്. പിന്നെ ഇത് സ്റ്റോറി ഓഫ് the park, അതായത് ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കഥയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നിൻ്റെയും നീലക്കുറിഞ്ഞി പൂക്കളുടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെ ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ വായിച്ചു. നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഇതൊക്കെ വായിക്കണത്, നല്ല രസമാണ്. അതിൽ ചിലതൊക്കെ ഇംഗ്ലീഷും മലയാളവും ഉണ്ട് കേട്ടോ, ചിലതൊക്കെ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങളതൊക്കെ വായിച്ച് അതൊക്കെ കണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ഇനി ഈ ഒരു ഷെഡ് പോലത്തെ കണ്ടില്ലേ ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ബസ് ഇതാ ഇങ്ങനെ വരും. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് ഡേറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേറ്റ്സൊക്കെ കഴിച്ചു, റെസ്റ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും ബസ്സിൽ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇരവികുളത്തുനിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ ലക്കം വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും thank you, bye bye.